നമഃശിവായ. അമ്മ പ്രേമസ്വരൂപമാണ്. അസാധാരണ ബുദ്ധിവൈഭവമുള്ള ചില ശാസ്ത്രജ്ഞന്മാരും കലാകാരന്മാരും ഈ ധ്യാനാവസ്ഥ അനുഭവിച്ചിട്ടുള്ളതായി അവർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, ഇന്നും ലോകം അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന മഹാനായൊരു ഗണിത ശാസ്ത്രജ്ഞനായിരുന്നു ശ്രീ ശ്രീനിവാസ രാമാനുജൻ. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, നാമഗിരി ദേവി, തമിഴ്നാട്ടിലെ നാമൈക്കലുള്ള ലക്ഷ്മി ദേവി ക്ഷേത്രം. നാമഗിരി ദേവി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഗണിതശാസ്ത്രത്തിൻ്റെ രഹസ്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്തി തരും. ഉറക്കമുണരുമ്പോൾ ഞാൻ അവയെല്ലാം എഴുതിയിടും. മഹാന്മാരായ ചില കവികളുടെയും സാഹിത്യകാരന്മാരുടെയും കൃതികൾ പഠിച്ചാൽ അവർ പ്രപഞ്ചരഹസ്യങ്ങളെ തൊട്ടറിഞ്ഞതുപോലെ തോന്നും. അത്ര മഹത്തരങ്ങളാണ് അവരുടെ ദർശനങ്ങൾ. പക്ഷേ അപൂർവം ചിലരൊഴിച്ചാൽ അവരിൽ പലരുടെയും വ്യക്തിജീവിതം മദ്യത്തിനും മദിരാക്ഷിക്കും അടിമപ്പെട്ട് അങ്ങേയറ്റം തരം താണതായിരുന്നെന്നു കാണാം. ചില നർത്തകന്മാർ നടനമാടുമ്പോൾ, സംഗീതജ്ഞന്മാർ ഗാനാലാപനം ചെയ്യുമ്പോൾ, വാദ്യോപകരണങ്ങൾ വായിക്കുമ്പോൾ അവർ ധ്യാനത്തിൻ്റെ ഒരു ലയനാവസ്ഥയിലേക്ക് പോകുന്നതായി കാണാം. എന്നാൽ ഇവർക്കാർക്കും തന്നെ അവിടെ സ്ഥിരപ്രതിഷ്ഠരാകാനോ അതിനപ്പുറമുള്ള അനസ്യൂതമായ പരമാനന്ദാവസ്ഥയിലേക്ക് പോകാനോ കഴിയുന്നില്ല. അല്പസമയത്തേക്ക് എല്ലാം മറന്നു ലയിച്ചിരിക്കും. അത് കഴിയുമ്പോൾ വീണ്ടും മനോവിക്ഷോഭ വിക്ഷോഭങ്ങളുടെ അന്ധകൂപത്തിൽ പതിക്കും. ഇവിടെയാണ് ധ്യാനം ആധ്യാത്മിക സാധനയാകുന്നതിൻ്റെ മഹിമ. ധ്യാനം ആധ്യാത്മിക സാധനയാക്കുന്നതിൻ്റെ മഹിമ. പ്രേമത്തിൻ്റെ തീവ്രതയാണ് ധ്യാനത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്നതും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നതും. ധ്യാനം ആത്മശുദ്ധിക്കും മോക്ഷത്തിനുമുള്ള മാർഗമായി തീരുമ്പോൾ അധിഷ്ഠാനമായ പ്രേമത്തിനും പരിവർത്തനം സംഭവിക്കുന്നു. സാധകനെ അസ്തിത്വത്തിൻ്റെ അങ്ങേയറ്റത്തെത്തിക്കാൻ തക്കവണ്ണമുള്ള പരിണാമം അതിന് കൈവരുന്നു. അമ്മ പറയും, യഥാർത്ഥ ധ്യാനാവസ്ഥയിൽ മനസ്സ് വിലയം കൊണ്ടാൽ പിന്നെ തിരിച്ചു വരവില്ല. അവിടെ സ്ഥിരപ്രതിഷ്ഠ നേടുന്നതോടെ നിങ്ങൾ പ്രപഞ്ചത്തിൻ്റെ ഹൃദയമായി മാറുന്നു. എല്ലാം ഞാൻ, എല്ലായിടവും ഞാൻ, എല്ലാറ്റിനെയും ആകർഷിക്കുന്ന, എല്ലാം എത്തിച്ചേരുന്ന, എല്ലാവരെയും ഉദ്ധരിക്കുന്ന കേവലമൊരു സാന്നിധ്യം മാത്രമായി തീരുന്ന നമ്മൾ ഒരു നദി പോലെ, കാറ്റുപോലെ സകല ജീവരാശികളെയും തഴുകിയൊഴുകുന്ന സുന്ദരമായൊരു സാന്നിധ്യമായി അനുഭവപ്പെടും. കേവലമായ ധ്യാനാവസ്ഥയുടെ സ്ഥിതപ്രജ്ഞത്വത്തിൻ്റെ മഹത്വപൂർണമായ സാന്നിധ്യമാണ് അമ്മ. അവിടുത്തെ ദർശനവും സ്പർശനവും ശബ്ദവും നിശബ്ദതയും മൗനവും വാചാലതയും ഊണും ഉറക്കവും കളിയും ചിരിയും സ്നേഹവും ദേഷ്യവും നോട്ടവും ചലനവും എല്ലാം ധ്യാനമാണ്. സമാധി അവസ്ഥയുടെ നൈരന്തര്യമാണ്. ഓം തത്സത്. ഹരി ഓം നമഃ ശിവായ.